ഹായ് കൂട്ടുകാരെ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ? പഴത്തൊലി ഒന്നും കളയാതെ നമുക്കിതുപോലെ തയ്യാറാക്കിയെടുക്കാം. ഇതുകൊണ്ട് നല്ല ഒരു ഉപയോഗമാണുള്ളത്. ഈ ഒരു ഡിഷ് തയ്യാറാക്കാനായിട്ട് രണ്ട് നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഈ പഴം നമുക്ക് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം. പഴത്തിൻ്റെ തൊലി ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കണം. രണ്ട് നേന്ത്രപ്പഴവും ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. തൊലി നമുക്ക് മാറ്റി വെക്കാം. പഴം ചെറുതായിട്ട് അരിഞ്ഞിട്ട് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി ഒരു കപ്പ് ഗോതമ്പ് പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഇരുന്നൂറ് ഗ്രാം ഗോതമ്പ് പൊടിയാണ് എടുത്തത്. അതിലേക്ക് അടിച്ചെടുത്ത നേന്ത്രപ്പഴം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കാം. നേന്ത്രപ്പഴം കൂടുതലുണ്ടെങ്കിൽ ഗോതമ്പിൻ്റെ അളവ് കൂട്ടിയാൽ മതിയാകും. ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്തു. ഇനി ഒരു പാനിലേക്ക് ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ശർക്കര പൊടി, ഇത് കല്ലൊന്നുമില്ലാത്ത ശർക്കര പൊടിയാണ്, ഇത് നമുക്കിതൊന്ന് അലിയിച്ചെ എടുക്കാം. ഇത് നമുക്കൊന്ന് അലിയിച്ചെടുക്കാം. കല്ലും കട്ടയും ഒന്നും ഇല്ലാത്ത ശർക്കര പൊടിയാണിത്. ശർക്കര ഒന്ന് ചൂടായി ഉരുകി വരുമ്പോൾ അതിലേക്ക് ഒരു കപ്പ് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് രണ്ട് ഏലക്ക ചതച്ചത് കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി ഒരു സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. നെയ്യ് ചേർക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ ബുദ്ധി ഉണ്ടാകും. ഓർമ്മക്കുറവിനൊക്കെ വളരെ നല്ലതാണ് നെയ്യ്. ശർക്കരയും നെയ്യും എല്ലാം കൂടി കുറച്ച് സമയമൊന്ന് വാട്ടിയെടുത്താൽ മതി. നല്ലതുപോലെ മൂപ്പിക്കുകയൊന്നും വേണ്ട. തേങ്ങ ഒന്ന് വാട്ടിയെടുത്താൽ മതിയാകും. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. തയ്യാറാക്കിയ കൂട്ട് തണുത്തു. ഇനി നമ്മൾ മാറ്റി വെച്ച പഴത്തൊലി എടുത്ത് കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് ഈ പഴത്തിൻ്റെ തൊണ്ടിലേക്ക് വെച്ച് കൊടുക്കാം. വെച്ച് ഇതൊന്നിങ്ങനെ പരത്തിയെടുക്കണം. ഇത് നാല് വാക്കിനും ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കണം. എന്നിട്ട് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൂട്ട് അതിനകത്തേക്ക് വെച്ച് കൊടുക്കാം.
ഇതുപോലെ വെച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് യോജിപ്പിക്കാം. ശർക്കരയൊന്നും പുറത്ത് വരാത്ത രീതിയിൽ നമ്മളിത് യോജിപ്പിച്ചെടുക്കണം. ഈ ഒരു സൈഡിൽ കൂടി കുറച്ച് മാവ് വെച്ചു കൊടുക്കാം. ഇതുപോലെ വെച്ചു കൊടുത്താൽ മതിയാകും. ഇനി അടുത്തതിലും അതുപോലെ നമുക്ക് മാവ് വെച്ച് നിറയ്ക്കാം. രണ്ടാമത്തെ തോടിലും ഞാൻ മാവ് വെച്ചു. ഇനി അതിലേക്ക് കൂട്ട് നിറച്ചു കൊടുക്കാം. നമുക്കിപ്പോൾ ഇലയില്ലെങ്കിൽ ഇതുപോലെ തന്നെ ആവിയിൽ നമുക്കിത് തയ്യാറാക്കി വേവിച്ചെടുക്കാം. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഇതുപോലെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. ഇതെല്ലാ പീസുകളും നമുക്ക് ഇതുപോലെ യോജിപ്പിച്ചെടുക്കാം. ഇവിടെ മൂടാനായിട്ട് കുറച്ച് മാവ് കൂടി വെച്ച് കൊടുത്താൽ മതിയാകും. നാല് തോടിലും ഞാൻ ഇതുപോലെ മാവ് നിറച്ചെടുത്തു. ഇവിടെ ഇതുപോലെ അടച്ചു വെക്കണം. നാലെണ്ണവും അതുപോലെ ഞാൻ എടുത്തു വച്ചിട്ടുണ്ട്. ഈ വന്ന് അതിലേക്ക് നമുക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു അടപ്പ് വെച്ച് വേവിക്കാം. അടച്ച് വേവിക്കാം. കൂടുതൽ വേണമെങ്കിൽ പഴത്തിൻ്റെ എണ്ണം കൂടുതലെടുത്താൽ മതിയാകും. ഇതാ നല്ലോണം വെന്ത് കിട്ടി. പഴത്തൊലിയിൽ തയ്യാറാക്കിയ അപ്പം റെഡിയായി തണുത്ത് വരുന്നുണ്ട്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ഗുണം ഇരട്ടിയാണ്. ഇതിപ്പോൾ നല്ല ചൂടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതാ നല്ലതായിട്ട് വെന്ത് നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. കുട്ടികൾക്കൊക്കെ ഇതുപോലെ തയ്യാറാക്കി കൊടുത്താൽ മതിയാകും. പഴത്തൊലി നമുക്ക് പെട്ടെന്ന് തന്നെ ഈ അപ്പം തയ്യാറാക്കാൻ പറ്റും. ഇലയുടെ ആവശ്യമൊന്നുമില്ല. ഇതിന് ഗുണവും ഇരട്ടിയാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.